തീ പടർന്നാടിയ bolivian കാടുകളിലെ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ചുവപ്പ് പടിയിറങ്ങിയിരിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ട് നീണ്ട ഇടത് സോഷ്യലിസ്റ്റ് ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് ബൊളീവിയയിൽ മധ്യവലത് മിതവാദി നേതാവായ റോഡ്രിഗോ പാസ് അധികാരത്തിലേറിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ അൻപത്തിനാല് ദശാംശം ആറ് ശതമാനം വോട്ടുകൾ നേടിയാണ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായ റോഡ്രിഗോ പാസ് ബൊളീവിയയുടെ അമരത്തേക്കെത്തുന്നത്. തീവ്ര വലത് നേതാവും മുൻ പ്രസിഡന്റും ലീബ്ര അലയൻസ് റെപ്രസെന്റേറ്റീവുമായ ജോർജ് ക്യുറോയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പാസിന്റെ വിജയം. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ രാജ്യത്തെ ഇടത് സോഷ്യലിസ്റ്റ് പാർട്ടിയായ മൂവ്മെന്റ് ഫോർ സോഷ്യലിസം അഥവാ മാസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ഡെൽ കാസ്റ്റിലോ പരാജയപ്പെട്ടിരുന്നു. മൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് കാസ്റ്റിലോയ്ക്ക് നേടാൻ സാധിച്ചത്. നിശ്ചിത ശതമാനം വോട്ട് നേടാൻ സാധിക്കാതെ പോയതോടെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ യോഗ്യത നേടാനും കാസ്റ്റിലോയ്ക്കും മാസ് പാർട്ടിക്കും സാധിച്ചില്ല. ഇതോടെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷം അധികാരത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് മുതലുള്ള ഇടത് ഭരണത്തിനാണ് ഇതോടെ ബൊളീവിയയിൽ അന്ത്യമായിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയുടെ ഹൃദയമെന്ന് സാക്ഷാൽ ചെഗുവരെ വിശേഷിപ്പിച്ച bolivia എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ കൈവിട്ടു എന്ന ചോദ്യമാണ് ഇതോടൊപ്പം ഉയർന്നു വരുന്നത്. രണ്ട് പതിറ്റാണ്ടോളം നീണ്ടുനിന്ന തുടർച്ചയായ ഭരണം ബൊളീവിയയിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോട് മടുപ്പുണ്ടാക്കാൻ കാരണമായെന്നാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ മടുപ്പ് തന്നെയായിരുന്നു ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മാസ് പാർട്ടിയുടെ ജനപിന്തുണ വെറും മൂന്ന് ശതമാനത്തിലേക്ക് കൂപ്പുകുത്താൻ കാരണമായത്. ഭരണ തുടർച്ചയ്ക്കൊപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളും തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി. സോഷ്യലിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ച സാമ്പത്തിക നയമാണ് രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായതെന്ന് ചില വോട്ടർമാർ വിശ്വസിച്ചു. തുടർച്ചയായ സബ്സിഡികളും മറ്റാനുകൂല്യങ്ങളും നൽകിപ്പോന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും കാര്യമായി ബാധിച്ചെന്നും വിമർശകർ കരുതുന്നു. ബൊളീവിയയിലെ സെൻട്രൽ ബാങ്കിന്റെ കരുതൽ ശേഖരം കുറഞ്ഞു. ഇന്ധനക്ഷാമം രൂക്ഷമായി. ഇന്ധനത്തിനായി ആളുകൾ പമ്പുകൾക്ക് മുമ്പിൽ കാത്തുകെട്ടിക്കിടക്കേണ്ട സ്ഥിതിവിശേഷങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. സബ്സിഡികളും ആനുകൂല്യങ്ങളും നൽകിയും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയുമുള്ള ഇടതു പാർട്ടിയുടെ ഭരണരീതി സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കി. ഇടതുപക്ഷത്തെ കൈവിട്ട് bolivian ജനത ഇത്തവണ മുതലാളികൾക്കും മുതലാളിത്ത പാർട്ടിക്കും കൈകൊടുക്കാനുള്ള കാരണങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ കൂടിയാണ്. നയപരമായ കാരണങ്ങൾക്ക് പുറമെ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും തെരഞ്ഞെടുപ്പിൽ മാസ് പാർട്ടിയെ ബാക്ക് ഫൂട്ടിലേക്ക് ഇറക്കി. പാർട്ടി സ്ഥാപകനും മുൻ bolivian പ്രസിഡന്റുമായ ഇവോ മൊറേലസും തൊട്ടു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റ് ലൂയി ആർസും തമ്മിൽ കടുത്ത ഭിന്നതയിലായിരുന്നു. ഇത് കേവലം ഉൾപാർട്ടി പ്രവർത്തനത്തിൽ നിന്നും പാർട്ടിയെ രണ്ട് ഭാഗങ്ങളിലായി രണ്ട് ധ്രുവങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എവോ മൊറേലസിനെ പിന്തുണയ്ക്കുന്ന എവിസ്റ്റാസ്, ലൂയി ആർസിനെ പിന്തുണയ്ക്കുന്ന ആർസിസ്റ്റാസ് എന്നിങ്ങനെ പാർട്ടി രണ്ടായി പിളർന്നു. ഈ പിളർപ്പ് രാജ്യത്തെ ഇടതുപക്ഷത്തെ ഒന്നാകെ ദുർബലമാക്കുകയും ചെയ്തു. മൊറേലസിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കാതെ പോയതും ലൂയി ആർസിന്റെ ജനപിന്തുണ കുത്തനെ ഇടിഞ്ഞതും bolivian രാഷ്ട്രീയ ഭൂമികയിൽ ചുവപ്പിന് തിളക്കം കുറയാൻ കാരണമായി.
രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ വരെ മൊറേലസ് ആയിരുന്നു ബൊളീവിയയുടെ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപതിൽ ആർസും അധികാരത്തിലെത്തി. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തനിക്ക് മത്സരിക്കണമെന്ന് മൊറേലസ് പറഞ്ഞെങ്കിലും രാജ്യത്തെ കോടതിയും പാർട്ടിയും ഇതിനനുവദിച്ചില്ല. ഭരണഘടന ഇത്രയധികം കാലം ഒരാളെ പ്രസിഡന്റായിരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി മൊറേലസിനെ വിലക്കിയത്. ഈ ഘടകങ്ങളെല്ലാം തന്നെ ബൊളീവിയയിൽ ഇടതുപക്ഷത്തിന്റെ പരാജയത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചു. നിലവിലെ സോഷ്യലിസ്റ്റ് മോഡലിന്റെ പരാജയത്തിൽ നിന്നാണ് ബൊളീവിയയിൽ വലതുകക്ഷികൾ അധികാരത്തിൽ വരുന്നതെന്നാണ് വിദഗ്ധരുടെ വാദം. ലാറ്റിൻ അമേരിക്കയിൽ വളരുന്ന വിശാലമായ വലതുപക്ഷ പ്രവണതകളെ കൂടി ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിലാണ് ലാറ്റിൻ അമേരിക്കയിൽ ഇടതുപക്ഷം ശക്തിയാർജിക്കുന്നത്. ഇതിന് സമാനമായ ഒരു പുതിയ വലത് രാഷ്ട്രീയ സാമ്പത്തിക ഷിഫ്റ്റിലേക്ക് മേഖല പ്രവേശിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ അന്ന് ഇടതുപക്ഷത്തെ നയിക്കാൻ ഹ്യൂഗോ ഷാവേസിനെ പോലെയും ഫിഡൽ കാസ്ട്രോയെ പോലെയും ശക്തമായ നേതൃത്വമുണ്ടായിരുന്നു. ഇപ്പോൾ അധികാരം പിടിച്ചടക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷത്തിന് ഇല്ലാതെ പോകുന്നതും ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഇത്തരം നേതാക്കളെ തന്നെയാണ്. നിലവിൽ വലതുപക്ഷത്തുള്ള നേതാക്കൾ പലരും സ്വതന്ത്രരാണ്. ശക്തമായൊരു പാർട്ടി ഘടന അവർക്ക് പിന്നിലില്ല. ഇപ്പോൾ ബൊളീവിയയിൽ അധികാരത്തിലേറിയ റോഡ്രിഗോ പാസിന്റെ അവസ്ഥയും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. bolivian പാർലമെന്റിൽ പാസിന്റെ പാർട്ടിക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഭരണത്തിന് മറ്റേതെങ്കിലും കക്ഷികളുടെ പിന്തുണ അനിവാര്യമാണ്. അവർക്കൊപ്പം ചേർന്ന് മാത്രമേ പാസിന് ഭരിക്കാൻ സാധിക്കൂ. അതിനായുള്ള ചർച്ചകൾ ഇപ്പോൾ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. പതിറ്റാണ്ടുകളായി സോഷ്യലിസത്തെയും സോഷ്യലിസ്റ്റ് മൂല്യങ്ങളെയും മുറുകെ പിടിച്ച ഒരു രാജ്യത്ത് ക്യാപിറ്റലിസത്തെ വളർത്തിയെടുക്കുക എന്ന പ്രത്യയശാസ്ത്രപരമായ വെല്ലുവിളിയാണ് ഇനി റോഡ്രിഗോ പാസിന്റെ മുമ്പിലുണ്ടാവുക. ബൊളീവിയയെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടുമെന്നും ലോകത്തെ ഒന്നാകെ സ്വാഗതം ചെയ്യുമെന്നും പാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ലോകത്തെയാണോ അതോ അമേരിക്കയെയാണോ എന്നത് സംശയലേശമന്യേ ഉത്തരം പറയാൻ സാധിക്കുന്ന ചോദ്യവുമാണ്. കാരണം റോഡ്രിഗോ പാസിന്റെ രാഷ്ട്രീയ ജീവിതവും പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളും അത് അടയാളപ്പെടുത്തുന്നതാണ്. തന്റെ പിതാവിന്റെ പാതയിലൂടെ ഇടതുപക്ഷത്തിനൊപ്പമാണ് പാസ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. തന്റെ പിതാവിന്റെ പാതയിലൂടെ ഇടതുപക്ഷത്തിനൊപ്പമാണ് പാസ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. എന്നാൽ കൂടുതൽ പ്രായോഗികവും ബിസിനസ് സൗഹൃദപരവുമായ യാഥാസ്ഥികവാദത്തിന്റെ വക്താവായി പാസ് മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ബിസിനസ്സുകാരുമായും വലത് നേതാക്കളുമായും അദ്ദേഹം സൗഹൃദം സ്ഥാപിച്ചു. പ്രത്യയശാസ്ത്രത്തെക്കാൾ പ്രായോഗിക രാഷ്ട്രീയത്തിലാണ് പാസ് തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രത്യയശാസ്ത്രം നിങ്ങളുടെ തീന്മേശയിൽ ഭക്ഷണം എത്തിക്കാൻ പോകുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവനയും ഇത് അടിവരയിടുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അഞ്ച് വർഷക്കാലം തരിജോ എന്ന പട്ടണത്തിന്റെ മേയറായിരുന്ന പാസ് രണ്ടായിരത്തി ഇരുപതിൽ തരിജോയുടെ സെനറ്റർ സ്ഥാനത്തെത്തി. ഇപ്പോൾ ബൊളീവിയയുടെ നേതൃപദവിയിലും. ഇക്കാലം അത്രയും ബൊളീവിയയിൽ നിലനിന്നിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സാമ്പത്തിക നയങ്ങൾ ഉടച്ചുവാർക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കൊപ്പം സ്വകാര്യ മേഖലയും പുഷ്ടിപ്പെടുത്തുക എന്നത് തന്റെ ലക്ഷ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മുൻ സർക്കാർ നൽകിപ്പോന്ന ഇന്ധന സബ്സിഡികൾ നിർത്തലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ബൊളീവിയയിൽ ഭരണമാറ്റം വരികയാണ്. ഇടതുപക്ഷം സ്വീകരിച്ച ഭൗമരാഷ്ട്രീയപരമായ നിലപാടുകളിൽ പുതിയ പ്രസിഡന്റിന് മാറ്റമുണ്ടാകുമോ? നിലവിലെ രാഷ്ട്രീയ സഖ്യം അവസാനിപ്പിച്ച് പുതിയ സഖ്യത്തിനായി bolivia തങ്ങളുടെ വാതായനങ്ങൾ തുറന്നിടുമോ എന്നെല്ലാമുള്ള ചോദ്യങ്ങളാണ് ഇനി അവശേഷിക്കുന്നത്. ബൊളീവിയയുടെ ഭാവി ഇനി എന്ത്? കണ്ടു തന്നെ അറിയാം.